കാഞ്ഞിരപ്പള്ളി ഐഎച്ച്ആർഡി കോളേജിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിന് സർക്കാർ സ്ഥലം അനുവദിച്ചതായി ഗവൺമെന്റ് ചീഫ് ഡോക്ടർ N Jayaraj അറിയിച്ചു. കാഞ്ഞിരപ്പള്ളി പേട്ട ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടത്തിലും കാഞ്ഞിരപ്പള്ളി റബ്ബർ മാർക്കറ്റിംഗ് സഹകരണ സംഘത്തിന്റെ കെട്ടിടത്തിലുമായാണ് ഇപ്പോൾ കോളേജ് പ്രവർത്തിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് മൂലം വളരെ ബുദ്ധിമുട്ടുന്ന കോളേജിന് മഹാത്മാഗാന്ധി സർവകലാശാലയുടെ അഫിലിയേഷൻ തുടരുന്നതിന് സ്വന്തം കെട്ടിടം ആവശ്യമായിരുന്നു. ഏറെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായ ഈ സ്ഥാപനം കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ സ്ഥാപിക്കുവാൻ വേണ്ടി എംഎൽഎയും കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തും സൗജന്യമായി സ്ഥലം ലഭിക്കുന്നതിന് ശ്രമിച്ചെങ്കിലും ഫലം കണ്ടിരുന്നില്ല. വില കൊടുത്ത് സ്ഥലം വാങ്ങുന്നതിന് ഐഎച്ച്ആർഡിക്കും സാധിക്കുമായിരുന്നില്ല. തുടർന്നാണ് സർക്കാരിൽ നിരന്തരം ആവശ്യമുന്നയിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെയും യോഗത്തിൽ കാഞ്ഞിരപ്പള്ളി പേട്ട ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ഉടമസ്ഥതയിലുള്ള 50.76 സെന്റ് സ്ഥലം വിട്ടു നൽകുവാൻ തീരുമാനമെടുത്തത്. പ്രസ്തുത സ്ഥലത്ത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കണമെന്നാണ് വ്യവസ്ഥ. സ്ഥലം വിട്ടു നൽകുന്ന പേട്ട ഗവൺമെന്റ് ഹൈസ്കൂളിന് അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്തുന്നതിന് പുതിയ കെട്ടിടത്തിന് 2023-24 സാമ്പത്തിക വർഷം 1 കോടി രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതിനും നടപടിയായിട്ടുണ്ട്.
കാഞ്ഞിരപ്പള്ളി ഇതുപോലൊന്നും കണ്ടിട്ടില്ല. ഒത്തിരി കളക്ഷനും ഇത്തിരി വിലയുമായി ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനോട് കൂടിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരം മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ. ലേഡീസ് ടീഷർട്ട്, കുർത്തി 69 രൂപയ്ക്ക്. Ladies casual top, ankle jeggings, night pant, skirt 3/4 imported stole 99 രൂപയ്ക്ക്. ലേഡീസ് ലെഗിൻസ്, പലാസോ, നൈറ്റി 79 രൂപയ്ക്ക്. Gents T-shirt, track pant 3/4 shorts 79 രൂപയ്ക്ക്. ജെന്റ്സ് ബ്രാൻഡഡ് ഷർട്ട് 169 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. കിഡ്സ് ടീഷർട്ട് ബ്രാൻഡഡ് romper 49 രൂപയ്ക്ക്. ബ്രാൻഡഡ് ബോയ്സ് ഷർട്ട് 199 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കൂടാതെ മറ്റ് നിരവധിയായ റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുകളും. Atlas Factory Outlet, Pettah Junction, Kanjirappally. Phone 8086021116.